തകഴിയുടെ വീട്ടിൽ നിന്നിറങ്ങി തൊട്ടടുത്തുള്ള thakazhi അയ്യപ്പ ക്ഷേത്രം കണ്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയി കുറച്ചു നേരം പുസ്തകം വായിച്ചിരുന്നതിന് ശേഷം ഞാൻ കരുമാടിക്കുട്ടനെ കാണാനിറങ്ങി. Karumadikuttan എന്നറിയപ്പെടുന്നത് ശ്രീബുദ്ധൻ്റെ പ്രതിമയാണ്. ചെറുപ്പത്തിലുള്ള ശ്രീബുദ്ധൻ്റെ പ്രതിമ ഒരു കൈ നഷ്ടപ്പെട്ടിട്ടുണ്ട്. karumady തോടിനടുത്ത് ഈ പ്രതിമ robert bristow, British engineer, നമ്മുടെ കൊച്ചിൻ പോർട്ട് വില്ലിംഗ്ടൺ ഐലൻഡ് നിർമ്മിച്ച റോബർട്ടിൻ്റെ കൈവശം വന്ന് പെട്ടു. അദ്ദേഹം ഇവിടെ ഈ പ്രതിമ സ്ഥാപിച്ചു. ഈ പ്രതിമ കാണാൻ ദലൈലാമ വിസിറ്റ് ചെയ്തിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ. അദ്ദേഹം കുറച്ച് പണം കൊടുത്തു. ആ പണം കൊണ്ടാണ് റോഡുകളും വഴികളും ഉണ്ടാക്കിയത്. നല്ല സുന്ദരമായ ഒരു സ്ഥലത്താണ് ഈ പ്രതിമ നിൽക്കുന്നത്. ചുറ്റും പാടമാണ് കേട്ടോ. ആ പാടത്തിൻ്റെ ഭംഗി ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ് നിൽക്കുന്ന കാരണം നെല്ലൊന്നുമില്ല, പച്ചപ്പൊന്നുമില്ല, പാടം മാത്രമായിട്ട് കാണാൻ കഴിയൂ, മണ്ണ്. ഇവിടെ ഒരു സുന്ദരമായ boat jetty ഉണ്ട്. ടൂറിസ്റ്റ് ബോട്ടുകൾ മാത്രം അടുക്കുന്ന boat jetty. ഈ boat ജെട്ടിക്ക് കാവൽ രണ്ട് പട്ടികൾ കുരക്കാറില്ല, എല്ലാവരും നോക്കി നിൽക്കും. എനിക്ക് ഇവരോട് സഹതാപം തോന്നി. എൻ്റെ കയ്യിൽ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആ ബിസ്ക്കറ്റ് കംപ്ലീറ്റും അവർക്ക് രണ്ടുപേർക്കും കൊടുത്തു തീർത്തു. ശാന്തമായി അവരവിടെ നിന്ന് തിന്നു. ഇതാണ് boat jetty. Boat jetty ഈ തോട്ടിൽ കൂടെയാണ് ബോട്ടുകൾ വരുന്നത്. ആലപ്പുഴ കൊല്ലം പോകുന്ന ബോട്ടുകളായിരിക്കും വരുന്നത്. നല്ല ഭംഗിയായി നിൽക്കുന്നുണ്ട് boat jetty. ആൾക്കാർ വരാത്തതുകൊണ്ടാണ് ഇത്രയും വൃത്തിയായി നിൽക്കുന്നത്. ഒരു സംശയവും വേണ്ട, നമ്മുടെ ജനങ്ങൾ വന്നാൽ എല്ലാ പരിസരവും വൃത്തികേടാക്കും. അവിടെ നിന്നിറങ്ങി നടന്നപ്പോൾ മുമ്പിൽ ഇടതുവശത്തും വലതുവശത്തും രണ്ട് അമ്പലങ്ങൾ. ഒരു അമ്പലത്തിൻ്റെ മരത്തിൽ ഉയരത്തിൽ ആടാൻ പറ്റിയ വിധത്തിലൊരു ഊഞ്ഞാൽ. ഇവിടെ ഒരു വിശ്രമ കേന്ദ്രം. അവിടെ കുറേ സീനിയേഴ്സ് ഇരിപ്പുണ്ടായിരുന്നു. അവരെന്നെ വിളിച്ച് ഞാൻ കുറേ നേരം സംസാരിച്ചു. ഈ അമ്പലം പഴയ അമ്പലം സുന്ദരമാണ്. ഈ അമ്പലത്തിൻ്റെ മുമ്പിൽ ഒരു അമ്പല ആമ്പൽപ്പൂക്കൾ. ഈ അമ്പലം പുതുക്കി പണിതിട്ടുണ്ട്. ഇപ്പോഴും പണി നടക്കുന്നു. ഈ കുളത്തിൽ എന്തോരം മീനുകളാണ്. ഒരു വലയെറിഞ്ഞാൽ നൂറ് മീനിൽ കൂടുതൽ കിട്ടും. അതും നല്ല വലിപ്പമുള്ള മീനുകൾ.
ഞാൻ ഈ ബസ് സ്റ്റോപ്പിൽ വന്ന് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. നേരെ ബസ് കയറി ആലപ്പുഴയിലേക്ക്. ആലപ്പുഴ boat jetty യുടെ സമീപം വന്നപ്പോൾ ഞാൻ ബസ്സിൽ നിന്നിറങ്ങി boat അടുക്കുന്ന jetty യിലേക്ക് നടന്നു. അതാ ഒരു boat വരുന്നു. ഈ ബോട്ടിൽ കയറി എവിടെയെങ്കിലും പോകണം. അതാണ് ഇന്നത്തെ എൻ്റെ അടുത്ത പരിപാടി. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ അടുത്ത വീഡിയോയിൽ ബോട്ടിൽ വരണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. എൻ്റെ വീഡിയോയുടെ പേര് Shelly M F. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ വീഡിയോകൾ ചെയ്തുകൊണ്ടേയിരിക്കും, സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. എല്ലാവർക്കും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാമെന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങളെ കാത്തു നിൽക്കുന്നു. വീഡിയോയുടെ പേര് ഒരിക്കൽ കൂടി Shelly M F.